ഇന്ന് രാവിലെ തൊഴിലുറപ്പിന് പോകാൻ കുറച്ച് നേരത്തെയാണ് കേട്ടോ. അപ്പം ഞാൻ താണ്ട നമ്മുടെ കുറച്ച് അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് കൃഷിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ. കോവലൻ്റെ വള്ളിയൊക്കെ ഒന്ന് കുറച്ച് ഒരു കമ്പൊക്കെ എടുത്ത് കുത്തി കൊടുത്ത് അപ്പോഴേ നോക്കിയപ്പോഴത്തേക്ക് ഒരു കൊല, പൂവൻ കൊലയാണ് കേട്ടോ. അപ്പം പഴുത്തു തുടങ്ങി, കിളിയൊക്കെ കൊത്തി കൊത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് വന്ന് വെട്ടിയാൽ ചിലപ്പോൾ അത് ഒന്നും കൂടെ കിളിയും കാക്കയും കൊത്തിയത് പന്നലാക്കും. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് വെട്ടി വെച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് വെട്ടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അപ്പം അതൊക്കെ വെട്ടി. പിന്നെ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ ഒരു പന്ന ശീലങ്ങളൊക്കെ തുടങ്ങി. ഒരു നാളും ഇല്ലാത്ത പതിവുകളൊക്കെയാണ്. രാവിലെ കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ ജോലിക്ക് പോകുന്നത്. വൈകിട്ട് വന്നിട്ട് ഞാൻ കുളിക്കാറുള്ളൂ. എന്ത് പറ്റിയെന്നറിയത്തില്ല. പുതിയ പുതിയ ശീലങ്ങളൊക്കെ ചൂട് കൂടിയപ്പോൾ ഉള്ള ഒരു ഒരുതരം അവസ്ഥയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എന്താണ് ഈ ഒരു ചെറിയൊരു കൊല നമ്മുടെ വീട്ടാവശ്യത്തിന്. ഞാനങ്ങനെ നമുക്ക് ഒരു കുറച്ച് വാഴയൊക്കെ ഉണ്ട്, പക്ഷെ ഞാനങ്ങനെ പുറത്തോട്ടൊന്നും വിളഞ്ഞ കൊലകളൊന്നും കൊടുക്കത്തില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ കിട്ടുന്നതല്ലേ, അത് പിള്ളേരൊക്കെ വന്ന് തിന്നും. പിന്നെ എൻ്റെ വീട്ടിനടുത്തുള്ളവർക്കൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ദാണ്ട അത് ഞാൻ മീഷോന്നൊക്കെ മേടിച്ചത്, എന്താണ് അതിൻ്റെ പേര്, കടപ്പാവല്ലം എന്നങ്ങണ്ടാ കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പം അതിനകത്ത് നല്ലതായിട്ട് പൂവൊക്കെ വന്ന് കായ, ചെറിയ കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പന്തലുണ്ടായിരുന്നു, മഴയൊക്കെ ആയപ്പോഴത്തേക്ക് പന്തൽ പൊളിഞ്ഞു പോയി. അപ്പോൾ അത് ഞാൻ പിന്നെ കമ്പിനകത്ത് ഒരുവിധമൊക്കെ കുത്തി വെച്ചേക്കുവാണ് ദാണ്ട. പിന്നെ പന്നിയൊക്കെ വന്ന് നമ്മുടെ ചീനിയൊക്കെ തോണ്ടിയിട്ടുണ്ടോന്നൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം അപ്പുറം ഇപ്പുറമുള്ള എല്ലാം പന്നി കൊണ്ടുപോയി, ഒന്നുമില്ല. ചീനിയായാലും ചേമ്പായാലും ചേനയായാലും ഒന്നുമില്ല. പക്ഷെ എന്താ ഒരു അത്ഭുതമാണ് കേട്ടോ, ഇതുവരെ നമ്മുടെ ഈ ഒരു മരച്ചീനി ഒരെണ്ണം പോലും പന്നി തോണ്ടിയിട്ടില്ല. ഇനി പന്നി പന്നി മറന്നുപോയതാണോ, ഇതിനി നമ്മളെ അവസ്ഥ കണ്ട് പന്നിക്ക് എന്താണ് പന്നി നമ്മളെ വിട്ട് കളഞ്ഞതാണോന്നറിയത്തില്ല കേട്ടോ. അപ്പം ചേമ്പിൻ്റെയും ചേനയുടെയും ഒക്കെ മൂട്ടിൽ പോയി നോക്കുകയാണ് പന്നി അങ്ങനെ തോണ്ടിയിട്ടുണ്ടോന്ന് കേട്ടോ. അപ്പം പന്നിയൊന്നും തോണ്ടിയിട്ടില്ല. അപ്പോൾ പിന്നെന്താ, പിന്നെ നമ്മുടെ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ചു. പിന്നെ ഒരു തടിയങ്കായ ഉണ്ടായിരുന്നു. ഞാനിത് വിളയുന്ന ഒരുവിധം വിളഞ്ഞ് മൂക്കുന്നതിനൊപ്പം അങ്ങ് പിച്ചും കേട്ടോ. അപ്പം വിഴുക്കൊക്കെ വെക്കാൻ മെഴുക്കുവരട്ടിയൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ രണ്ട് ബുഷ് ഓറഞ്ചൊക്കെ കിട്ടി കേട്ടോ. അപ്പം അതൊക്കെ പറിച്ചു. പിന്നെ ഒരു കപ്പയ്ക്ക കിട്ടി. അപ്പം കപ്പ നമ്മുടെ കപ്പ ഒടിഞ്ഞു വീണ്. ഞാൻ റെഡ് ലേഡിയുടെ പപ്പായ വേടി ഇത് മേടിച്ചുകൊണ്ട് നട്ടയാണ് കേട്ടോ. പക്ഷെ അത് വെയിറ്റ് കാരണം അത് ഒടിഞ്ഞു വീണു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം വിളഞ്ഞത് നോക്കി എടുത്തുകൊണ്ട് വന്നു. പിന്നെ എല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ട് തൊഴിലുറപ്പിന് ഇനിയിപ്പം ഇനിയിപ്പം ഞാൻ താങ്ങിയും തൂങ്ങി നിന്നാൽ സമയം താമസിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒതുക്കി പറക്കിയൊക്കെ ഈ കിട്ടിയ കുറച്ച് നമ്മുടെ പച്ചക്കറികളൊക്കെ ഒതുക്കി വെച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകുമ്പോഴത്തേക്ക് സമയം താമസിച്ച് തിരിച്ച് വീട്ടിൽ വന്നിരിക്കേണ്ടി വരും കേട്ടോ. ഇപ്പം ഒമ്പത് മണിക്കുമ്പോൾ നമ്മൾ സൈറ്റിലെത്തണമല്ലോ. പിന്നെ കൊണ്ടുപോകാനുള്ള ബാഗും ഒരു ബാഗൊക്കെ പൊടിയപ്പി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ന്യൂജൻ മോഡലിലൊക്കെയാണ് കേട്ടോ. വെറുതെയാണ്, നമുക്ക് കവറും തൂക്കിക്കൊണ്ട് പോകണ്ടല്ലോ, ഇതിനകത്താകുമ്പം എല്ലാ സാധനങ്ങളും സൂക്ഷിച്ച് വെച്ചുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇന്ന് ഞാൻ ചേച്ചിയുടെ മോളെ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ തൊഴിലുറപ്പിന്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് അവൾക്ക് സ്കൂളിൽ പോകണ്ട. അപ്പോൾ അവൾക്കും കൂടെ ചോറും കറിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അവളെ അപ്പുറം ഇപ്പുറം ഒന്നും ഇരുത്തിയിട്ട് പോകുന്ന ഇഷ്ടമല്ല വീട്ടിലൊന്നും, ഞാൻ തന്നെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.